ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് സ്വാഗതം. വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളിയായിട്ട് പച്ചമാങ്ങ ഇട്ട മീൻ കറിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇതേപോലെ ഒരു കറി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അത് കാണാത്തവരൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. ഞാനിത് അയില വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അയിലയും പച്ചമാങ്ങയും ചേർത്ത് നല്ല അടിപൊളി തേങ്ങ അരച്ച കറിയാണ്. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ പോകുന്നതിന് മുമ്പിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ അതിന് വേണ്ടി ഫസ്റ്റിൽ തന്നെ തേങ്ങ അരക്കട്ടെ. അതിന് വേണ്ടി ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് ഞാൻ ഒരു 4 ചെറിയ ഉള്ളിയും പിന്നെ ഒരു കപ്പില്ല, ഒരു കപ്പിനേക്കാൾ കുറച്ച് കുറവായിട്ട് നമുക്ക് നല്ല പച്ച തേങ്ങയും ചേർത്ത് കൊടുത്തതിന് ശേഷം 1.5 ടേബിൾ സ്പൂണോളം ഞാൻ മുളക് പൊടിയും മല്ലിയും അതേപോലെ മഞ്ഞളും കൂട്ടി പൊടിച്ച് വെച്ച മുളക് പൊടിയാണിത്. അതും ചേർത്ത് കൊടുത്ത് 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് അതേപോലെ തന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളൊരു 3/4 ടീസ്പൂണോളം പെരുംജീരകമാണ്. പെരുംജീരകവും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾക്ക് അരക്കാൻ ആവശ്യമുള്ള വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നല്ലതുപോലെ അരച്ച് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടി ഞാനൊരു ചട്ടി എടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ ചൂടായി അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ചെറിയ ഉള്ളിയും ഒരു 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇത് മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ മൂപ്പിക്കണം. ഇതിൽ ഉലുവ പൊട്ടിക്കുകയോ ഒന്നും അങ്ങനെയുള്ള ഒന്നും ചെയ്യുന്നില്ല. ഉള്ളിയാണ് ഞാൻ ഇതിലേക്ക് പൊരിയിച്ച് കൊടുക്കുന്നത്. ഉള്ളിയും കറിവേപ്പിലയും നല്ലതുപോലെ മൂത്ത് വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ച നമ്മളെ പച്ചമാങ്ങ, ഒരു ചെറിയ തക്കാളി, അത്ര വലുതല്ല, ഒരു ചെറിയ തക്കാളിയോ ഒരു 3 പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് വാട്ടിയെടുക്കുക. നല്ലതുപോലെ വാട്ടിയെടുക്കണം. മാങ്ങയും തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞതുപോലെയായി വാട്ടി വരുമ്പം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരച്ച് കൊണ്ടുവച്ച നമ്മളെ തേങ്ങയാണ്, തേങ്ങക്കൂട്ട്. ഇത് നല്ലതുപോലെ ഇതൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് നമ്മളെ കറി എത്രയാണോ നമുക്ക് വേണ്ടത് അതനുസരിച്ചിട്ട് നമുക്കിതൊന്ന് ലൂസാക്കി കൊടുക്കാം. ഒന്നാമത് ചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് കറീൻ്റെ ആവശ്യമുണ്ട്. ഇപ്പം വറ്റും നല്ലപോലെ ഇങ്ങനെ തിളക്കുന്നോറും ഇത് കറി കുറുകി കുറുകി വരും. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾക്ക് കറിക്ക് വേണ്ട ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലതുപോലെ തിളച്ച് വരണം നമ്മളെ കറിയൊക്കെ. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഞാനിതൊന്ന് അടച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണിത്. അതുപോലെ തന്നെ ചോറായാലും പത്തിരി, ദോശ, ചപ്പാത്തി എല്ലാത്തിനും പറ്റുന്ന ഒരു കറിയാണ്. ഞങ്ങളെ കണ്ണൂർ ഭാഗത്ത് ഞങ്ങൾ പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു കറി തന്നെയാണിത്.
ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ട് വരട്ടെ. കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാം. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണാം. അതൊന്ന് കയ്യിലിട്ടിട്ട് നമുക്കിതെല്ലാം ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കാം. സൈഡൊക്കെ തേങ്ങന്റെ ഇതൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഇതാക്കി കറിയിലേക്ക് ആക്കി ഇതേപോലെ ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച നമ്മൾ അയിലന്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു അയില രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് എല്ലാം തന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കയ്യിലിട്ടിളക്കാതെ ഇതേപോലെ രണ്ട് ഭാഗവും പിടിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഒന്ന് കറക്കിയെടുക്കണം. ചട്ടിയെ നല്ലതുപോലെ ഒന്ന് കറക്കിയെടുത്ത് മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന മീനൊക്കെ ഉടയാതെ തന്നെ നമ്മൾക്ക് കയ്യിലിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് നല്ലതുപോലെ വെന്ത് വരട്ടെ. കറിയും മീനൊക്കെ ഒരേപോലെ സെറ്റായി വരട്ടെ. നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട് മീനൊക്കെ. ഇനി നമുക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് കറിയൊന്ന് ഓഫാക്കിയിട്ട് ഇതേപോലെ ഒന്ന് അടച്ച് വെക്കാം. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് കറി നോക്കിയത്. എങ്ങനെയുണ്ട് നമ്മളെ മീൻ കറി? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റിൽ പറയുക. ഇനിയും ഞാൻ നല്ലൊരു മീൻ കറിയും കൊണ്ടും അല്ലാതെ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് തരണം. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.